പ്രിയമുള്ളവരെ, സർക്കാരും മുഖ്യമന്ത്രിയും നമ്മുടെ മന്ത്രിമാരുമൊക്കെ ഈ വർഷത്തെ പ്രവേശനോത്സവം വളരെ കെങ്കേമമായി ആഘോഷിക്കുമ്പോൾ, മാമാങ്കമായി നടത്തുമ്പോൾ, കേരളത്തിലെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആദിവാസി ഊരുകളിൽ എവിടെയെങ്കിലും അവരുടെ സ്കൂളുകളിലോ മറ്റെവിടെയെങ്കിലും നമ്മുടെ ഭരണക്കാരോ മന്ത്രിമാരോ സഖാക്കളോ ഇതുപോലെ ഒരു പ്രവേശന മാമാങ്കം നടത്തിയിട്ടുണ്ടോ? ആദിവാസികൾക്ക് നൽകുന്ന കോടിക്കണക്കിന് രൂപ വെട്ടി വിഴുങ്ങിയിട്ട് ആദിവാസി സ്കൂളിലെ കുട്ടികളിരുന്ന് പഠിക്കുന്നത് ഒരു ബെഞ്ച് പോലുമില്ലാതെ നിലത്തിരുന്നാണ് പഠിക്കുന്നത്. ഉച്ചക്കഞ്ഞിയും കിട്ടാതെയും ആദിവാസികൾ കുട്ടികൾ പഠിപ്പിക്കാൻ അധ്യാപകരില്ലാതെ എത്ര കുട്ടികളാണ് കൊഴിഞ്ഞു പോകുന്നതെന്ന് പിണറായി സർക്കാരിന് കണക്കുകൾ അവതരിപ്പിക്കാനാവുമോ? പിണറായിയുടെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ ഭരണത്തിനിടയ്ക്ക് കേരളത്തിലെ ആദി വിഭാ ആദിവാസി വിഭാഗങ്ങൾക്ക് എന്ത് പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്? ഇത്രയും കാലം പത്രസമ്മേളനം നടത്തി നാടിൻ്റെ പുരോഗതി പുരോഗതി തള്ളിമറിക്കുമ്പോൾ ഈ ആദിവാസികളുടെ പുരോഗതി കൂടി ഒന്ന് തള്ളിമറിക്കണമെന്ന് ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, അട്ടപ്പാടിയിൽ ആദിവാസി യുവാവ് മധു ഇത്തിരി അരിയും ഉപ്പും മുളകും മോഷ്ടിച്ചതിന് തല്ലിക്കൊന്ന ദുഷ്ടന്മാരെയൊക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ച പിണറായി തന്നെ ആ കുല കൊലക്കേസ് പ്രതികളെ രക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ ഒന്ന് തള്ളിമറിക്കണം. മാത്രമല്ല, ആദിവാസി സ്കൂളുകളിൽ വേണ്ടത്ര അധ്യാപകരെ നിയോഗിക്കാത്തതേയും നിയോഗിക്കാത്തതിൻ്റെയും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാത്തതിൻ്റെ വിവരങ്ങൾ കൂടി ഒന്ന് എണ്ണി എണ്ണി പറയണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഗളി പഞ്ചായത്തിലെ പൂതിവഴി ഊരിൽ ഏഴ് പേർക്ക് ഭവന നിർമ്മാണത്തിനായി ലഭിച്ച പതിമൂന്നര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗവും നിലമ്പൂർ നഗര നഗരസഭാ കൗൺസിലറുമായ എം എം ബഷീർ, കരാറുകാരൻ അബ്ദുൾ ഗഫൂർ എന്നിവർക്കെതിരെ അറസ്റ്റ് ചെയ്ത കേസും അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത കേസും എവിടെ വരെ എത്തിയെന്നും ചിലവഴിക്കാതെ കിടക്കുന്ന ഫണ്ടുകൾ എത്ര കോടിയാണെന്നുമൊക്കെ ആരാണതൊക്കെ തട്ടിയെടുക്കുന്നതെന്നുമൊക്കെ പിണറായി വിജയനൊന്ന് വെളിപ്പെടുത്തണം. അതല്ലാത്ത പക്ഷം മറ്റുള്ളവരെ നികൃഷ്ടജീവിയെന്നും പരനാറിയെന്നും വിളിച്ചാക്ഷേപിക്കുന്ന പിണറായി വിജയനെ ആരെങ്കിലും കഴിവേറി വിജയനെന്ന് വിളിച്ചാക്ഷേപിച്ചാൽ ആർക്കെങ്കിലും ഉത്തരം പറയാനുണ്ടോ? അതൊരു തെറ്റാണെന്ന് പറയാൻ കഴിയുമോ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്? Okay, good bye.